അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു സാധനം കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും എന്തിനാ കൊടുത്തിട്ടുള്ളതെന്നുള്ളത്. നമ്മുടെ ഫിൽറ്ററിന് വേണ്ടിയാട്ടോ. കാരണം കുറേ കാലമായി ഇതുപോലത്തെ ഒരു സാധനം വാങ്ങിയിട്ട് ഫിൽറ്റർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. ഇതെന്തോ ഒരു ഗ്യാസ് എന്തോ ആണ്. ഇതൊന്ന് ക്ലീൻ ചെയ്യണം, ആദ്യം മുറിക്കണം. മുറിക്കാനുള്ള കട്ടർ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിന് മുന്നേ കുളം കണ്ടിട്ട് വരാം. കുളത്തിൻ്റെ അവസ്ഥ വൻ ശോകമാണ്. കാരണം നമ്മുടെ ആദ്യത്തെ ഫിൽറ്റർ കാണിച്ചു തരാം കേട്ടോ. ഫുള്ള് സീനാണ്. ഫുൾ സീൻ എന്ന് പറഞ്ഞാൽ ഇതാണ് അവസ്ഥ. അപ്പോൾ എന്താണ്, ഇത് വൻ ശോകത്തിലാണ് നിൽക്കുന്നത്. ഇത് ക്ലീൻ ചെയ്തിട്ട് വെള്ളം ക്ലീൻ ചെയ്യണം, എന്നിട്ട് ഫിൽറ്റർ സെറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മളെങ്ങനെയാണ് ഫിൽറ്റർ ചെയ്യുന്നത്. നമ്മളിതുവരെ ചെയ്ത എല്ലാ ഫിൽറ്ററും പക്കയാണ്, പക്ഷേ ഇതുവരെ ഫുള്ളായിട്ട് പ്രവർത്തിച്ചിട്ടില്ല എന്ന് മാത്രം. ഓക്കെ, പിന്നെ ആശാനൊന്നും കാണുന്നില്ല, ആരാപ്പയ്മൊന്നും കാണുന്നില്ല. ആളിവിടെ ഫുഡ് കഴിക്കാൻ നേരത്തെ മാത്രമേ കാണില്ല. അത് അവിടെ നിന്ന് ഇങ്ങനെ വരുന്നുണ്ട്, പക്ഷെ നിങ്ങൾക്ക് കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഓക്കെ, അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ഫുള്ള് വെള്ളം ക്ലീൻ ചെയ്തിട്ട് അതുപോലെ ഫിൽറ്റർ എങ്ങനെ വെക്കണം എന്നുള്ള ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ തന്നെ ശ്രമിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് അറിയിക്കാം. ഓക്കെ, അപ്പോൾ ബാക്കി ഇത് കട്ട് ചെയ്തല്ല വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ കട്ട് ചെയ്ത് വാങ്ങിയാൽ മതി. കാരണം നമ്മുടെ അടുത്ത് ഇപ്പോൾ ബ്ലേഡ് ഉണ്ടായതുകൊണ്ടാണ്. ബ്ലേഡ് ഒന്ന് കാണിച്ചു കൊടുത്തേ. ബ്ലേഡ് ഉണ്ടായതുകൊണ്ട് നമ്മൾ ബ്ലേഡ് വെക്കുന്നില്ല. ബ്ലേഡ് ഒന്ന് ഓണാക്കിയേ. പിന്നെ ബ്ലേഡ് ഇട്ട് മുറിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ, കൈയൊക്കെ മുറിയുന്നത്. ഓക്കെ, അങ്ങനെ നമ്മൾ കീറിയിട്ടുണ്ട്, അല്ല കട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഏറ്റവും നല്ലത് പുറത്തുനിന്ന് തന്നെ കട്ട് ചെയ്ത് കൊണ്ടുവരണതാണ്. ഇത് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ അതിനനുസരിച്ച് കാര്യങ്ങളുണ്ടാവും. നല്ല രസമുണ്ടല്ലോ അല്ലേ കാണാൻ. ഓക്കെ, ഇനിയിപ്പോൾ ബാക്കി കാര്യങ്ങൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇവിടെ നമുക്ക് വെള്ളം ചാടാനുള്ള രണ്ട് പൈപ്പ് ഉണ്ടാക്കണം. അതുപോലെ തന്നെ വേസ്റ്റ് പോകാൻ വേണ്ടി ഏറ്റവും താഴത്ത് ഇവിടെ വേസ്റ്റ് വെള്ളം പോകാനുള്ള ഒരു ഹോൾ ഉണ്ടാക്കണം. ടോട്ടൽ 3 ഹോൾ ഉണ്ട്. ഇതിൻ്റെ ആസിഡ് കാര്യങ്ങൾ പോകാൻ വേണ്ടി നല്ല മണ്ണുകൊണ്ട് കഴുകുക കേട്ടോ. അതൊരു വലയാണ്, വലയിട്ട് ഉള്ളിലേക്കൊക്കെ കയറി ഫുള്ള് വരുക, അതന്നെ പരിപാടി. അപ്പോൾ ഏറ്റവും മുകളിൽ നിന്ന് വെള്ളം ചാടാനുള്ള ഓട്ടം നമ്മളാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആവാറായിട്ടുണ്ട്. ഇതെങ്ങനെ ചെയ്തെന്ന് വെച്ചാൽ നമ്മുടെ ഇതാണ് നമ്മുടെ ഐരകത്തിൻ്റെ സാധനം, അത് ചൂടാക്കിയിട്ടാണ് കയറ്റണത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഏകദേശം 2-3 ഓട്ടാറ്റ് ആക്കാണ്ട്. ഓക്കെ, അപ്പോൾ ഇതുപോലെ എന്തെങ്കിലും ഇരുമ്പ് വെച്ചിട്ട് ഓട്ടാക്കിയാൽ മതി, വലിയ സീനൊന്നും വരുന്നില്ല. അത്യാവശ്യം കട്ടിയുണ്ടെങ്കിലും സിമ്പിളാണ്.
ഒന്ന് കത്തിട്ടുണ്ടാക്കിയാ മതി. കത്തിയോടെ.
അപ്പോൾ മണ്ണിട്ട് കഴുകണ ബെസ്റ്റാണ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്, ഒരു സ്മെല്ലും ഇല്ല, സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യം ട്രൈ ചെയ്ത് നോക്കിയുണ്ടു. ഓക്കെ, പിന്നെതാ കയറ്റിയിട്ടും കയറ്റിയിട്ടുണ്ട് തീർച്ചയായിട്ടും ഓട്ടമായിട്ടുണ്ട്. 1 ഇഞ്ചിൻ്റെ വലുപ്പത്തിലാണ് നമ്മളിപ്പോൾ ചെയ്യാൻ ഉദ്ദേശിച്ചുള്ളത്. ഓക്കെ, അപ്പോൾ 1 ഇഞ്ചിൻ്റെ ഇതിൽ തന്നെ കറക്റ്റ് 1 ഇഞ്ചിൻ്റെ കമ്പി എടുക്കുക, വട്ടത്തിലുള്ള കമ്പി എടുക്കുക. എന്നിട്ടിതാ ഇതുപോലെ ചൂടാക്കുക. ഇതാ കണ്ടില്ലേ, ഇതുപോലെ ചൂടാക്കിയിട്ട് നേരെ ഒറ്റ വെക്കൽ വെച്ചാൽ മതി. കൈ ചൂടാവണം നോക്കണം കേട്ടോ. സിമ്പിളാണ്. ഓക്കെ ആയിട്ടുണ്ട്, നേരെ കയറിട്ടോ. എടുത്തെടുത്തെടുത്തോ, അടിപൊളി. അതിൻ്റെ അടി കാണിച്ചാ
ഓക്കേ, സൈസുണ്ട്.
പക്കായിട്ട് കയറിയാണ് പോയിക്കണേ. ഓട്ട അടിപൊളിയായിട്ട് കയറിയിട്ടുണ്ട്.
ഓ,
ഈ ഓട്ടൻ്റെ സൈഡിൽ നമ്മൾ കത്തിയിട്ട് വന്നിട്ട് വേണ്ട ചെത്തി കൊടുത്താൽ അടിപൊളിയായിട്ട് സെറ്റാവും.
അടിപൊളി.
ഓക്കെ, മുറിച്ച ആ ഉരുകിയ സമയമുണ്ടല്ലോ, ആ സമയത്ത് തന്നെ വല്ല ഇതേപോലെ നല്ല മൂർച്ചയുള്ള കത്തിയിട്ട് ചെത്തിണ്ട് ഒഴിവാക്കിയാൽ മതി, സെറ്റായിട്ട് കിട്ടും. കൈ വൃത്തിക്കണ്ട് കിട്ടും. ഓക്കെ, ഇതുപോലെ ഓക്കെ, അപ്പോൾ അങ്ങനെ ഓട്ടപ്പരിപാടി കഴിഞ്ഞ് ഇനിയുള്ള ഓട്ടപ്പരിപാടി പറഞ്ഞാൽ നമ്മുടെ കൊട്ടപ്പാത്രം. ഇതെന്താ നിങ്ങളോട് പറയുന്നത് എനിക്കറിയത്തില്ല. അപ്പോൾ ഇതുപോലത്തെ ഒരു പാത്രം നമുക്ക് വളരെ അത്യാവശ്യമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സാധാ കടകളിൽ നിന്നൊക്കെ കിട്ടും. ഓക്കെ, പിന്നെ ഇവിടെ രണ്ട് ഓട്ടയാണ് നമ്മളിപ്പോൾ ആക്കുന്നത്. ഒന്ന് വെള്ളം വരാനുള്ളത്, രണ്ടാമത് വേസ്റ്റ് പോകാനുള്ളത്. ഓക്കെ, പിന്നെ നേരത്തെ ഹോള് ചെയ്തതിൽ ഇതാ ഇതുപോലത്തെ സാധനം കയറ്റിയിട്ടുണ്ട്. ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല, നിങ്ങൾ കണ്ടപ്പോൾ കാര്യം എന്താ മനസ്സിലായിട്ടുണ്ടാവും. ഓക്കെ, ജസ്റ്റ് നിങ്ങൾ ടാങ്കിൻ്റെ ഒക്കെ ഇടയിൽ വെക്കുന്നതാണ്. അപ്പോൾ ജസ്റ്റ് കടയിൽ ചോദിച്ചാൽ കിട്ടും. ഓക്കെ, അപ്പോൾ ഏകദേശം ഈ ഒരു രീതിയിലായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് 1 ഇഞ്ചിൻ്റെ ഇതിനെന്താ പറയുക, രണ്ട് സൈഡും കൂടി വെക്കാനുള്ളൊരു സിസ്റ്റമാണിത്. ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. ഇവിടെ ഇപ്പോൾ നമ്മൾ വെച്ചിട്ടുണ്ട് 1 ഇഞ്ചിൻ്റെ തന്നെയാണ്. ഇത് വെള്ളം ചാടാനുള്ളതാണ്. ഓക്കെ, ഇതിപ്പോൾ വെച്ചിട്ടുണ്ടല്ലേ, ഇതുപോലെ വെക്കാനുള്ളതാണ് ഈ സാധനം. ഇത് നമുക്ക് താഴത്ത് വെക്കാനുള്ളതാണ്, ആ താഴത്ത് ഇവിടെ വെക്കാനുള്ളതാണ്. ഓക്കെ ഓക്കെ, ഒരു വാസർ ഇവിടെ ഇടാം, ഒരു വാസർ ഉള്ളിലാട്ടാ. ഓക്കെ, നമ്മളിത് കുറച്ച് താഴത്തേക്ക് ആക്കിയിട്ട് മുറിച്ച് ഇതിമൊക്കെ ആക്കിയിട്ടാണ് വെച്ചത്. അപ്പോൾ വാസർ ഇവിടെ തട്ടിയിട്ട് ഇതിൽ കൂടി ഇപ്പോൾ വെള്ളം പോകുന്നുണ്ട്. അതിഞ്ഞ് നിർത്താൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും സെറ്റപ്പാണ് ചെയ്യുന്നത്. നമ്മുടെ ഒരു ചെരുപ്പുണ്ടായിരുന്നു, ചെരുപ്പ് ഇതാ ഇതുപോലെ ഒന്ന് കറക്റ്റ് വെച്ചിടാ, ഇതിട്ട് കറക്റ്റ് വെച്ചിട്ട് ഇങ്ങനെ തിരിച്ച് തിരിച്ച് ഓട്ടാക്കിയിട്ടുണ്ട്. സാധാ ഒഴിവാക്കിയ ചെരുപ്പുണ്ടല്ലോ, അതിന്മേൽ നിർത്താൻ മതി. നമ്മൾ ജസ്റ്റ് ചെയ്ത് നോക്കുകയാണ്, വർക്കാവില്ലെന്ന് നോക്കട്ടെ. കാരണം ഇതിലിപ്പോൾ വെള്ളം നിറക്കുമ്പോൾ ഫുള്ള് പോവുകയാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം. ഓക്കെ, ഇതിലേറെ അടിപൊളിയായിട്ടുണ്ടെങ്കിൽ വെച്ച് താൽക്കാലികമായിട്ട് നമ്മളെ ഒന്ന് പരിശോധിച്ച് നോക്കുകയാണ് വെള്ളം പോകുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് കേട്ടോ. ഓക്കെ, വെള്ളം നിറക്കുന്നുണ്ട്. നമ്മുടെ ഇതിലത്തെ പച്ച വെള്ളം തന്നെയാണ്. ഇതെന്തായാലും ഒഴിവാക്കാനുള്ളതാണ്. ഈ വെള്ളം തന്നെ എടുത്ത് നോക്കുന്നത്.
ഇപ്പോൾ കണ്ടിട്ട് ഏകദേശം വെള്ളം പുറത്തോട്ട് പോകുന്നില്ല തോന്നുന്നുണ്ട്. ഇതിൻ്റെ ആ മുന്നേ ആദ്യം പോയിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ഈ ഒരു സാധനം വെച്ചപ്പോൾ ഏകദേശം വെള്ളം സ്റ്റോപ്പായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ കാര്യങ്ങൾ ജസ്റ്റ് ആദ്യം നിങ്ങൾ ആദ്യം തന്നെ ഇതുപോലത്തെ വെച്ച് നോക്കുക. ഇതിമത്തെ വാസന മതിയോ നോക്കുക. അത് മതിയില്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെരുപ്പ് ഓട്ടാക്കുക, കയറ്റുക. ഓക്കെ, അത് നമ്മൾ ചെരുപ്പ് ഓട്ടാക്കിയിട്ട് വെച്ചിട്ടുള്ള ഉള്ളിലാണ്. ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് ഒന്നും കൂടി കാണാൻ ഭാഗ്യമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ ബാക്കിക്ക് ഇവിടേക്കൊന്നും കൂടി വേണം, കാരണം അവിടെ ചെറിയ ലീക്ക് വരുന്നുണ്ട്. ഇതണ്ട പൈപ്പിട്ട് ജസ്റ്റ് തിരിച്ചാൽ തന്നെ സാധനം കറക്റ്റിൽ ഇങ്ങോട്ട് കിട്ടും. ഓക്കെ, ചെറിയ പൈപ്പ് എടുക്കുക നമുക്ക്, കാരണം ഉള്ളിൽ ഓട്ടായിട്ടല്ലേ കിട്ടണ്ടേ. അപ്പോൾ അതിനു വേണ്ടി 1 ഇഞ്ചിൻ്റെ പൈപ്പ് വെച്ച് പിന്നെ ഒന്ന് തിരിച്ചെടുക്കുക. ഉൾ സെൻറ്ററിൽ വേറൊരു ഓട്ടാക്കുക. ഓക്കെ, ഓട്ടായിട്ടുണ്ട്. ഓക്കെ, ഒന്ന് ഓട്ടായി. ഇനി രണ്ടാമത് മറ്റേനെടുത്തിട്ട് നേരെ വെക്കുക. അപ്പോൾ എന്താ കറക്റ്റായിട്ട് കിട്ടും. ഓക്കെ, ഈ പൈപ്പിട്ട് തന്നെ ജസ്റ്റ് ഇതിന്മേൽ മൂർച്ചയൊന്നുമില്ല, ജസ്റ്റ് ഇതിട്ട് തിരിച്ചാൽ തന്നെ കറക്റ്റായിട്ട് കിട്ടും. എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇവിടെ പക്കായിട്ട് വെച്ച് റബ്ബറൊക്കെ വെച്ച് വെള്ളം ഒരു തുള്ളി പോണില്ല, സെറ്റാണ്. പിന്നെ ഇവിടുത്തതും പക്കയാണ്. ഓക്കെ, പിന്നുള്ളത് ഇതാ അടിഭാഗം നമ്മൾ ഓവർഫ്ലോ ഒക്കെ കാര്യങ്ങൾ സെറ്റ് ചെയ്തിട്ട്, സോറി ഓവർഫ്ലോ അല്ല, നമ്മുടെ ഫിൽറ്ററിൻ്റെ മെയിൻ ഏരിയയാണിത്. കാരണം നമ്മൾ കുളത്തത്തെ വെള്ളം നേരെ ഇവിടെ കൊടുക്കും. ഓക്കെ, ഇവിടെ കൊടുക്കും. ഇതിലൂടെ പോയി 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 അടിയിലേക്ക് എത്തും. ഓക്കെ, ഇവിടെ ഒരു ടീ വെച്ചിട്ടുണ്ട് അടിയിൽ, ടീ വെച്ചിട്ടുണ്ട്. ആ ടീ കൂടി വെള്ളം ചാടും, കറങ്ങിയിട്ട് വെള്ളം ഇങ്ങനെ പൊന്തും. വെള്ളം പൊന്തി ഇവിടെ നിന്നാണ് ക്ലിയറാണ്, ക്ലിയറായിട്ട് ഇതിൽ കൂടി ചാടും, നേരെ കുളത്തേക്കാണ് ഇത് ചാടണേ. ഓക്കെ, പിന്നെ വേസ്റ്റ് പോകാൻ വേണ്ടിയാണ് നമ്മൾ ഈ സംഭവം സെറ്റ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇത് വേസ്റ്റ് പോകാനുള്ളതാണ്. ഓക്കെ, ഇതിൽ കൂടി ഇവിടെ ഒരു പൈപ്പുണ്ട്. ഇത് പൊന്തിയിട്ടാണ് ഇപ്പം നിൽക്കുന്നത്, ഒന്ന് താത്തി കൊടുക്കണം. ഓക്കെ, ഇത് ഏറ്റവും അടിയിലോട്ട് താത്തി കൊടുക്കണം, കാരണം ഇതിങ്ങനെ ചെരിഞ്ഞിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അടിയിലേക്ക് താത്തി കൊടുത്തിട്ട് ഇവിടെ ഒരു വാൾവ് സെറ്റ് ചെയ്യാണ്ട്, ഇവിടെ ഒരു വാൾവ് സെറ്റ് ചെയ്യാണ്ട്, വാൾവ് എടുത്തിട്ട് തരാം. 1 ഇഞ്ചിൻ്റെ വാൾവും സെറ്റ് ചെയ്യാണ്ട്. അത് കഴിഞ്ഞിട്ടാണ് മക്കളെ ഇനി ഇതിൽ മെറ്റൽ പഞ്ഞി ഐറ്റംസൊക്കെ ഇടാണ്ട് ഞാൻ വരും ദിവസങ്ങളിൽ ബാക്കി ഏകദേശം എല്ലാ പരിപാടികളും കഴിയാനായിട്ടുണ്ട്. ഇത് നമ്മളിങ്ങനെ കീ പോലെ ആക്കി വെച്ചതാണ്. ഓക്കെ, പിന്നെ എംസാൻഡ് വലുത് ചെറുത് എല്ലാം ഉണ്ട്, ബേബി മെറ്റൽ എല്ലാ ഐറ്റംസും ഉണ്ട്. പിന്നെ ഇതാ സ്പോഞ്ച്, പിന്നെ ഇങ്ങനെ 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 പോകുന്ന നമ്മുടെ സാധനം, പിന്നെ നമ്മളെ കുളം എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. കുളത്തത്തെ വെള്ളം വറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ക്ലീൻ ചെയ്തിട്ടാണ് വെക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ മറ്റേത് ഇപ്പം തന്നെ എടുത്തിട്ട് ആ സ്പോഞ്ചും എല്ലാം ഒന്നും കൂടി കഴുകേണ്ടി വരും. അത് വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ്. ക്ലീൻ ആവും, പക്ഷേ പിന്നെ ഒരു പെട്ടെന്ന് തന്നെ ഒരാഴ്ച കൂടെ തന്നെ ആ സ്പോഞ്ചൊക്കെ ക്ലീൻ ചെയ്യേണ്ടി വരും. അതുകൊണ്ടാണ് നേരെ ഇത് ക്ലീൻ ചെയ്ത് വെള്ളം ഫ്രഷ് ആക്കിയിട്ട് ഫിൽറ്റർ വെക്കുന്നത്. ഓക്കെ, അപ്പോൾ ഓക്കെ, അങ്ങനെ വെള്ളം ക്ലീനാക്കി വെള്ളം നിറച്ച് സെറ്റാക്കിയിട്ടുണ്ട്.
ഇത് സെറ്റായിട്ടുണ്ട്.
ഓക്കെ, ഇനി കുറച്ചുകൂടി വെള്ളം നിറക്കാണ്ട് കേട്ടോ.
വരൂ.
പിന്നെ ദാ നമ്മുടെ അരാപ്പയ്മ പണിച്ച, അരാപ്പയ്മ അല്ല നമ്മുടെ നെട്ടറുണ്ടല്ലോ, നെട്ടർ പണി തന്നാണ്. ഇതുണ്ടോ, ഓ ഓട്ടാക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇത് വെച്ച് കൊടുത്തത്. ഇതിമലും വന്ന് ഓട്ടാക്കിയാണ്. ഇതൊക്കെ ഓൻ കടിച്ച് ശരിയാക്കിയതാ.
മതി കൂടി ഉണ്ട് കേട്ടോ, മതി കൂടി ഉണ്ട്,
ഇതാ അവിടെയൊക്കെ
മതി.
ഫുള്ള് നെട്ടർ വൻ ശോകാട്ടോ. നെട്ടറിനൊക്കെ വലിയ സൈസിനെ വളർത്തുമ്പോൾ നല്ല ശ്രദ്ധിക്കണം. മറ്റേ വൻ ശോകമൊക്കെ എൻ്റെ കൈ മാറ്റിടും, ഇളക്കല്ലേ പൊട്ടു.
ഇതാ ഇവിടെ പൊട്ടിച്ചത്.
ഇപ്പോൾ ആകെ പരിപാടി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. സാധനം ഇവിടെ വെച്ചിട്ടുണ്ട്. ഓക്കെ, നമ്മളെ കുളത്തിൻ്റെ വ്യൂ നോക്കുകയാണെങ്കിൽ ഇതാ പക്കായിട്ട് ഇങ്ങോട്ട് ചാടും കേട്ടോ വെള്ളം. ശരിക്കും അവിടെ ഒരു ഹോൾസും കൂടി ഇടണം വെള്ളം ചാടാറുള്ള, അത് വേണമെന്നുണ്ടെങ്കിൽ ഇടാം. ഓക്കെ, അപ്പോൾ ഈ ഒരു രീതിയിലാണ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇത്ര ഹൈറ്റ് ഉണ്ട് ഫുള്ള് ഇവിടെ. നമുക്ക് വേണമെങ്കിൽ ഡോറും വെച്ച് കൊടുക്കാം കേട്ടോ, സീനൊന്നുമില്ല. ഓക്കെ, ബാക്കി ഡീറ്റെയിൽസ്. എന്താ പരിപാടി?
കുത്താൻ തരുന്നേ.
എന്താ പരിപാടി? എന്താ പരിപാടി?
അങ്ങോട്ട് നോക്കൂ.
എന്താ
ആ നോക്കട്ടെ.
അല്ലേ?
ബൈ.
ഓക്കെ, അപ്പോൾ ഇനിയാണ് മെയിൻ ഏരിയാസ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് നമ്മൾ വെക്കുന്നത് സ്പോഞ്ചാണ്. സ്പോഞ്ച് കഴിഞ്ഞൊരു തുള്ളി, സ്പോഞ്ചുമേ തട്ടാ ഒരു തുള്ളി വെള്ളം ഇങ്ങോട്ട് കയറാൻ പാടില്ല. അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത് കേട്ടോ. ഫസ്റ്റത്തെ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി ബാക്കിയുള്ളത് പെട്ടെന്ന് തീർക്കണം കേട്ടോ. അതിനടിയിതാ നല്ല അടിപൊളി മഴയും പെയ്തിട്ടുണ്ട്. അപ്പോൾ സൈഡിൽ നമ്മൾ എല്ലാം നിറച്ച് വെച്ചിട്ട് പിന്നെ വല വെച്ചിട്ട് സെറ്റ് ചെയ്തിട്ട് അതിൻ്റെ മുകളിലാണ് നമ്മുടെ എംസാൻഡ് ഇടുന്നത്. ഏറ്റവും നല്ലത് ഇതുപോലത്തെ വലയിൽ ഓരോ കീ കീ എന്നുള്ള രീതിയിൽ സെറ്റ് ചെയ്താൽ നമുക്കിത് ക്ലീൻ ചെയ്യാൻ വളരെ സിമ്പിളായിരിക്കും. പക്ഷേ ഇപ്പോൾ നമ്മുടെ അടുത്ത് വലയും കാര്യങ്ങളും സെറ്റ് ഇല്ലാത്തതുകൊണ്ട് ജസ്റ്റ് ഇപ്പോൾ ഇങ്ങനെ വെക്കുന്നത്. കാരണം ഇങ്ങനെ വെച്ചാൽ കുറച്ചും കൂടി ഫിൽറ്ററും കാര്യങ്ങളും പക്കയായിരിക്കും. പക്ഷേ പണി അത്യാവശ്യം വരും എപ്പോൾ നമുക്കിത് ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഒന്നായിട്ടാണ് ഇട്ട് കഴിഞ്ഞാൽ. ഓക്കെ, എന്തായാലും ഇപ്പോൾ നമ്മൾ വിചാരിച്ചിട്ടുള്ളത് ഒന്നായിട്ട് ഇടാനാണ്. ഇതുപോലെ വല വെച്ചിട്ട് ഇതിൻ്റെ സൈഡിലെല്ലാം ഫുള്ളായിട്ടാണ് ഇടാനാണ് ഇപ്പോൾ ഉദ്ദേശിച്ചുള്ളത്. പിന്നെ ഒരു കാര്യം, നമ്മൾ മെറ്റലും കാര്യങ്ങളൊക്കെ ഇടുന്നത് ഫുള്ള് ഫാസ്റ്റ് മോഡായിട്ടാണ് ചെയ്തത്. കാരണം ഇപ്പം തന്നെ അത്യാവശ്യം ലെങ്ത് ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് വീഡിയോ തീർക്കാൻ വേണ്ടി, എന്നാലും ഫുൾ ഡീറ്റെയിൽസ് നിങ്ങളിലേക്ക് എത്തും വേണം. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മൾ ഇത്രയും ഫാസ്റ്റായിട്ട് ഫാസ്റ്റ് മോഡ് തന്നെ വീഡിയോ ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ജസ്റ്റ് നിങ്ങൾ തന്നെ ഒന്ന് കണ്ടു നോക്കൂ, ഡീറ്റെയിൽ ആയിട്ട് ഇതിൽ തന്നെ കാണിക്കുന്നുണ്ട് നമ്മളെങ്ങനെ വെച്ചിട്ടുള്ളത് എന്നുള്ളത്. ഓക്കെ, പിന്നെ വീഡിയോ കണ്ടിട്ട് ഇതിൽ എന്തെങ്കിലും മാറ്റം വരുത്താണെങ്കിൽ ജസ്റ്റ് നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. ഓക്കെ, അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് അതും കമൻറ്റായിട്ട് അറിയിക്കുക, നമ്മൾ മാക്സിമം റിപ്ലൈ തരും. ഓക്കെ, പിന്നെ നമ്മൾ ഈ ഒരു ഫിൽറ്റർ ഉണ്ടാക്കുന്നതിൻ്റെ A to Z കാര്യങ്ങളും ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ മാക്സിമം നിങ്ങളിലേക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ എത്താൻ വേണ്ടിയാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് മസ്റ്റാട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
അപ്പോൾ ഏകദേശം ഇതാ ഇത്രയും സാധനങ്ങൾ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. കരിങ്കല്ല് വെച്ചിട്ടുണ്ട്, ജസ്റ്റ് പൊതിഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇനി അവസാനം നമുക്ക് വെള്ളം എടുക്കാനുള്ളതാണ്. വെള്ളം നമ്മളിതാ ഈ ഓട്ടി കൂടി എടുക്കുന്നത്, കാരണം ഈ മൂടി ഉണ്ട് ഇവിടെ. ആ മൂടി സെറ്റായി വെക്കാൻ വേണ്ടി ഇവിടുന്ന് ജസ്റ്റ് ഒരു എൽബോ കൊടുത്തിട്ട് ഇതാ ഇതുപോലത്തെ ഒരു സാധനം വെച്ചിട്ട് ഇങ്ങോട്ട് എത്തിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ പരിപാടി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. സിമ്പിളായിട്ട് ഇത് കയറ്റുക, നേരെ വെള്ളം കയറ്റി കൊടുക്കുക, ഇത്രയേ ഉള്ളൂ.
ഈ ചെറിയ സാധനം, ഈ ചെറിയ സാധനം,
പരിപാടി കഴിഞ്ഞ് ഇനി ഇവിടെ വെള്ളം കൊടുത്താൽ മതി. ഇതാകുമ്പോൾ കേടുവരത്തില്ല. ഇവിടെ എന്തൊക്കെ ഇപ്പം പറയണ്ടത് എന്താണ്?
ഈ സാധനം, ഈ സാധനം എടുക്കേ.
ആ സാധനം തന്നെ. ആ സാധനത്തിന് ആ സാധനം എടുക്കുക, എന്നെ കൊണ്ട് പറ്റൂല.
നിന്റെ വല്ലോയി
പല്ലല്ല, കൈ കൊണ്ട് എടുത്താൽ മതി.
കയ്യൊന്നും കിട്ടണില്ല,
എന്താണ് എടുത്തൂടെ, എൻ്റെ ശക്തി കാണിച്ചെടുക്ക്. മസിലൊക്കെ ഉണ്ടായിട്ട് എന്താ കാര്യം?
പൊട്ടാൻ വയ്യ.
പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് വെക്കാം. ആരടുത്ത്?
ഞാനേ ഞാനേ
ആ സിന അടുത്തേക്കാണ്ട് ഞാൻ ചെയ്യുന്നത്. ഓക്കെ, വെല്ല വെച്ചെടുക്കേ. വെച്ചാ പൂട്ട്, വെള്ളം നിറക്കണമെങ്കിൽ പൂട്ടണ്ടേ?
ആ
മിസ് എടുക്ക്, മിസ് എടുക്ക്.
അങ്ങനെയല്ല തിരിച്ച്.
ഇനി മതി. ഇനി അപ്പുറം പൊട്ടി കഴിഞ്ഞാലേ റാഹത്താവും. ഇജ്ജ് ഇതിമ്മ ഇനി കളിക്കരുതിട്ടാ. ഏ അങ്ങനെ എടുക്കണ്ട,
സത്യമേ സത്യമേ.
മറ്റേമ്മ പൊട്ടണോക്കെ.
അയ്യോ,
ഓക്കെ, സെറ്റ് സെറ്റ് സെറ്റ്.
ഫസ്റ്റ് വെള്ളം പോയിക്കോട്ടെ. ഫസ്റ്റ്
വെള്ളം പോവാൻ വെള്ളം ഇല്ലല്ലോ ഇതില്. ആ തുറന്നു വെച്ചാടാ. ഇനി ഫിൽറ്റർ റെഡിയാക്കണ്ട ആദ്യം.
എന്താ പോയിക്കോ
അങ്ങനെ വയറ് പൊട്ടിയൊക്കെ റെഡിയാക്കി ഫിൽറ്റർ സെറ്റാക്കി വെള്ളം ഓണാക്കി വെള്ളം ചാടുന്നുണ്ട് ഇപ്പോൾ.
കേട്ടാ.
ഓക്കെ, പിന്നെ നമ്മളിവിടെ ജസ്റ്റ് ഒരു ഓവർഫ്ലോ പോലെ സെറ്റ് ചെയ്താട്ടോ. എന്തിനാ വെച്ചാൽ നമ്മൾ നേരെ ഇതിത്തെ കുറച്ച് വേസ്റ്റ് വെള്ളം എന്തായാലും ഉണ്ടാവും. അപ്പോൾ അതൊന്ന് പുറത്തേക്ക് പോകാൻ വേണ്ടി, കുളത്തോട്ട് പോകാതിരിക്കാൻ വേണ്ടി നേരെ ഓവർഫ്ലോ വെച്ചതാണ്. അപ്പോൾ നേരെ പുറത്തോട്ട് പോകും. പിന്നെ അടിയിൽ നിന്നും ക്ലീൻ ആക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളം ഇതിൽ കുറേ കളഞ്ഞിട്ടാണ് നമ്മൾ കുളത്തിലോട്ട് വെക്കുന്നത്. കാരണം ഇതിൽ നമ്മളിപ്പോൾ കഴുകിയിട്ടുണ്ടെങ്കിലും കുറച്ചും കൂടി വൃത്തിയാക്കേണ്ടതുണ്ടാവും. ഓക്കെ, അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ വെള്ളമൊക്കെ ചാടിച്ച് പിറ്റേ ദിവസം രാവിലെ നോക്കി കേട്ടോ ഇത്. അപ്പോഴാണ് വെള്ളം ഇതിലൊരു തുള്ളിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ മോട്ടർ ഓഫാക്കിയപ്പോൾ തന്നെ ഇതിലുള്ള വെള്ളം ഫുള്ളായിട്ട് നമ്മുടെ കുളത്തിലോട്ട് തന്നെ പോയിട്ടുണ്ട്. അപ്പോൾ ഇതിലൊരു തുള്ളി വെള്ളമില്ല. അപ്പോൾ അതെന്താ കാരണം എന്ന് വെച്ചാൽ നമ്മുടെ എയർ കുടുങ്ങിയിട്ട്
ഓഫാക്കുമ്പോൾ ആ പവർ തന്നെ നേരെ താഴത്തോട്ട് തന്നെ പോയിട്ടുണ്ട്. അപ്പോൾ ഇനി അതിനുള്ളൊരു സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ ഒരു സാധനം സെറ്റ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ മറ്റേ ഫിൽറ്ററിന് വേണ്ടി നോക്കിയപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോന്ന് കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇങ്ങനെ പഠിച്ചതാണ്. അപ്പോൾ ചിലപ്പോൾ ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഇതൊന്ന് നോട്ട് ചെയ്ത് വെച്ചോണ്ടു.
ഇല്ല, കാരണം ഇപ്പോൾ ഇതിലൊരു തുള്ളി വെള്ളമില്ല, നോക്കിയാൽ മതി.
പിന്നെ ഇതിൽ വെള്ളം വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ അതിൽ താഴത്തെ കുറച്ച് വെള്ളം കേട്ടോ, ബാക്കിയുള്ളതൊക്കെ പുറത്തേക്ക് പോയിട്ടുണ്ടേ. ഓക്കെ, അപ്പോൾ ഇനി ഇതിലൊരു കാര്യം ചെയ്യാനില്ല, എല്ലാം പക്ക ക്ലിയർ ആയിട്ടുണ്ട്. വെള്ളം നല്ല ക്ലീൻ ആയിട്ടുണ്ട്. കണ്ടല്ലോ, ഇപ്പോൾ തന്നെ ജസ്റ്റ് നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ അറിയാം ഇതിലത്തെ വെള്ളം ഫസ്റ്റത്തെ വെള്ളം നല്ല ചളി ഉണ്ടായിരുന്നു, ഇപ്പോൾ നല്ല ക്ലീൻ ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് നേരെ കുളത്തിലോട്ട് തന്നെ വെള്ളം ചാടിക്കാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റായിട്ട് ചാടുന്ന വീഡിയോ ജസ്റ്റ് നിങ്ങൾ തന്നെ ഒന്ന് കണ്ടു നോക്കൂ.
ആ പതി പതി പതി.
ഓക്കെ, അപ്പോൾ ഫിൽറ്റർ കാര്യങ്ങളൊക്കെ പക്കായിട്ട് വർക്കായിട്ടുണ്ട്. ഇനി ഇതിലെന്തെങ്കിലും മാറ്റം വരുത്താനുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അതുപോലെ ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതും കമൻറ്റായിട്ട് അറിയിക്കുക. നമ്മൾ റിപ്ലൈ എന്തായാലും തരുന്നതായിരിക്കും. ഓക്കെ, പിന്നെ നിങ്ങളുടെ സപ്പോർട്ടാണ്, എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണാം.